ഇന്നലെ ഒന്ന് ബോധം കെട്ട് വീണായിരുന്നു.
ആഹാ, ബോധം കെട്ട് വീണോ?
ആ, ഇന്ന് രാവിലെ മുതലാ പനി തുടങ്ങിയ.
ആഹാ, ഇതിനു മുമ്പ് ഇങ്ങനെ തലകറങ്ങി വീണിട്ടുണ്ടോ? എന്തെങ്കിലും സ്പെസിഫിക് റീസൺസ്?
ഈ ഫ്ലാറ്റിൽ ഇതിനു മുമ്പ് ഒരു സൂയിസൈഡ് നടന്നിട്ടുണ്ട്. ഒരു ചെക്കനും പെണ്ണും. രോഹിത്തിന് അറിയില്ല അവരെ.
ആ, മനസ്സിലായി മനസ്സിലായി.
അവരുടെ പ്രേതത്തെ കണ്ടു എന്നാ പറയണേ.
പ്രേ
ശരിയാ, രണ്ട് പ്രേതവും ഒരുമിച്ച് ഒറ്റ പ്രേതമായിട്ടാ വന്നത്. ഒരേ സമയം ആണും ഒരേ സമയം പെണ്ണും. ഞാൻ കണ്ടതാ.
ഇത് അതിൻ്റെ പനിയാന്നാ തോന്നണേ. എന്തായാലും ടെസ്റ്റ് റിസൾട്ട് വരട്ടെ. തൽക്കാലം മോളെ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കണ്ട.
ഓക്കെ.
ഡോക്ടറെ, കൊറോണ ഒന്നല്ലല്ലോ?
കൊറോണ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, സിംറ്റംസ് ഒന്നുമില്ല.
അതെ, എനിക്ക് രണ്ടെണ്ണം അടിക്കാവോ?
ചേട്ടൻ്റെ ജീവിതം നടന്നതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. എന്ന് വെച്ച് സ്വയം ഇങ്ങനെ കള്ളുകുടിച്ച് കിടക്കേണ്ട ആവശ്യമുണ്ടോ? ഇടയ്ക്ക് മോളെ കൂടെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ. ആ ഗോപി, ടെസ്റ്റ് റിപ്പോർട്ട് എനിക്കൊന്ന് മെയിൽ ചെയ്തേക്ക്. എന്നിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ പറയാം.
ശരി സാർ, ഓക്കെ സാർ.
ആ ഡോക്ടർ,
സാർ, ഞാൻ പുറത്തേക്ക്.
ആ ഓക്കെ എന്നാ.
അനിരുദ്ധിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, എന്തോ കണ്ട് പേടിച്ചതാ പാവം.
ആ അത് ശരിയാ ഡോക്ടറെ, കൂടാതെ ഒരു അന്ധവിശ്വാസിയും കൂടിയാണല്ലോ. പ്രിൻസിനോ?
ഇല്ല, പ്രിൻസിന് കുഴപ്പമൊന്നുമില്ല. ആൻസി ഉള്ളിടത്തോളം ഹീസ് ഫൈൻ.
എന്നാ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ ഓക്കെ.
രോഹിത്, സൂക്ഷിക്കണം. രോഗികളെ നോക്കുന്നതിനിടയ്ക്ക് സ്വന്തം ആരോഗ്യം മറക്കരുത്.
എൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട ആളാ ഇപ്പം എൻ്റെ അടുത്തൊന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നത്. Thanks for the care.
മോളെ ഞാൻ ചെറുപ്പം മുതൽ കാണുന്ന ആ ഒരു സ്വാതന്ത്ര്യം വെച്ച് ചോദിക്കുക, നിങ്ങളെന്തിനാ രണ്ടുപേരും രണ്ടു വഴി നോക്കുന്ന? ഒരുമിച്ച് ജീവിച്ചൂടെ?
മാധവേട്ട.
ഞാൻ വെറും ഒരു സെക്യൂരിറ്റിയാ, പക്ഷെ മോളുടെ പ്രായത്തിലുള്ളൊരു കൊച്ച് എനിക്കുമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
എന്താ വിളിച്ചിട്ട് കിട്ടാത്തെ? കുറേ നേരമായല്ലോ.
എടാ, അത് ഈ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ടായിരിക്കും.
അവിടെ സേഫ് അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇവിടെ സേഫാടാ, കുഴപ്പമൊന്നുമില്ല.
ഇനി ഇതിൻ്റെ ഇടയിലൊന്നും വരാൻ നിൽക്കണ്ട. ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് കഴിയട്ടെ.
ശരിടാ, ഞാൻ വിളിക്കാം. ഗോപികയെ ഇനിയിപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് ചെന്നാൽ മതിയെന്ന്.
അതുവരെ ഇവിടെ നിൽക്കാനോ?
പിന്നെ ഞാനെവിടെ പോവാനാ? ഇവന്മാരൊരു സ്വൈര്യം തരൂലല്ലോ.
ഹാ, വാ ഇരിക്ക്. എന്തു പറ്റി?
രോഹിത്തിനെ കണ്ടായിരുന്നു.
രോഹിത്തോ?
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹസ്ബൻഡ്.
ആ.
അടുത്ത ആഴ്ച ലാസ്റ്റ് ഇറങ്ങാം. അത് കഴിഞ്ഞാൽ ലീഗലി വേർപിരിയുക. ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത്. പക്ഷെ സ്വപ്നം പോലെയെല്ലാം നടക്കില്ലല്ലോ. എന്നാലും ഇനി പരസ്പരം ആരും അല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു അവളിങ്ങനെ ഓടി നടക്കും.
ഓ,
പ്ലീസ് പ്ലീസ് അച്ഛനോട് വിളിച്ചെന്ന് പറഞ്ഞാലല്ലേ മോളെ.
മനസ്സിലായി, താൻ വിഷമിക്കാതെ.
അങ്കിൾ ഒളിച്ച് കളിക്കാൻ പിന്നീട് വരാം. അല്ല സത്യമായിട്ട് വരാം. ഇല്ല ഇപ്പൊ മോള് പൊക്കോ, ഇപ്പൊ പൊക്കോ.
എനിക്ക് പെട്ടെന്ന് ഒരുപാട് സങ്കടം തോന്നിയപ്പോഴാണ് ഇങ്ങോട്ട് വന്നേ.
പിശാചിനെ ഓടിപ്പോ ആരോടെങ്കിലും പറയുമോ?
ബുദ്ധിമുട്ടായില്ലല്ലോ അല്ലേ?
ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങട്ടോ.
ഇതെന്തിനാണ് എല്ലാവരോടും ഇടക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറയുന്നത്?
പിന്നെ ഇങ്ങോട്ട് വരികയേ വേണ്ടാന്ന് പറയണോ?
ആ കുട്ടി പിശാചിനെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന എന്റെ പേടി.
ഇല്ല, പറയാനാണെങ്കിൽ ഇന്നലെ പറഞ്ഞേനെ, ഇനിയിപ്പോ പറയില്ലാന്ന് എനിക്ക് ഉറപ്പാ.
ഇതെന്തുവാ ഇത്?
നീ പോ, നീ പോ, അങ്ങോട്ടല്ല ഇങ്ങോട്ട് പോ.
ഇതിനൊരു അവസാനം.
ഞാൻ മാലതി, ലക്ഷ്മി മോളുടെ അപ്പച്ചിയാണ്.
ആ
എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എനിക്കറിയാം എവിടെ ഉണ്ട് എന്ന്.
ചേച്ചി ഒന്ന് പറയട്ടെ,
ആളിനെ ഇറക്കി വിട്ട്.
ദൈവമേ, പണി കിട്ടി.
ഞാൻ പറഞ്ഞോട്ടെ,
ഇനിയൊന്നും പറഞ്ഞു നിൽക്കാൻ നോക്കണ്ട, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
ചേച്ചി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
ആദ്യം ആളിനെ ഇറക്കി വിട്ടെ. നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? എത്ര നേരം നിന്നെ അന്വേഷിക്കണോ? പേടിപ്പിച്ച് കളഞ്ഞു നീ. സോ സോറി കേട്ടോ. ഇവള് ഭക്ഷണം കഴിക്കാൻ നേരെ ആവുമ്പോ ഇതുപോലെ എവിടെയെങ്കിലും പോയി പാത്തിരിക്കാറുണ്ട്.
ആ
മാധവേട്ടനാ പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന്. അതാണേ, സോറി കേട്ടോ.
ആ it's okay.
വാ മോളെ പോവാ.
ആ ശരി.
എന്നാ ശരി.
നീ എന്തിനാ രണ്ട് കൈയും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ?
ഓ, നീ ഇവിടെ കിടന്ന് ബബ്ബ അടിച്ചപ്പോ ഞാൻ ഒരു സപ്പോർട്ടിന് കയറി വന്നതല്ലേ?
ദൈവമേ, ഏത് സമയത്താണോ ഇവനെ ഇങ്ങോട്ട് കേറ്റാൻ തോന്നിയത്?
നീ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൊച്ചിയിലാണെന്നും പറഞ്ഞ് വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് കള്ളവടിക്ക് വന്ന് ലോക്കായി.
എന്താ എന്താ പറഞ്ഞേ?
എടാ എടാ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. വൈക, എടാ, എൻ്റെ അത്ര ഗതികെട്ടവൻ ഈ ലോകത്ത് വേറൊരുത്തൻ കാണത്തില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
யாராவது இருக்காங்களா? யாராவது இருக்காங்களா? யாராவது இருக்காங்களா? காப்பாத்துங்களா? யாராவது இருக்காங்களா? ஆ!
അച്ഛനെന്താ കാര്യം മനസ്സിലാക്കാത്ത?
അല്ല മോളെ, അവരോട് വാശി പിടിക്കണ്ടെന്ന് പറ. കല്യാണം നടത്താൻ പറ്റിയ സമയമാണോ അത്? അച്ഛനോടൊന്ന് വരാൻ പറ്റില്ല, അതുകൊണ്ടാ.
എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇതവർ സമ്മതിച്ചേ? ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ലേ. അവർക്ക് ആള് കൂടി കല്യാണം വേണം എന്നില്ല. അതിനും വേണ്ടി നമ്മൾ സ്വത്ത് സ്വർണ്ണമൊന്നും കൊടുക്കുന്നില്ലല്ലോ അച്ഛാ.
അതല്ല മോളെ, ഇവിടെ കൊറോണ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് എനിക്കിവിടുന്ന് വരാൻ പറ്റില്ല, അതുകൊണ്ടാ.
അവർ പറയുന്ന സമയത്ത് ആ ചടങ്ങ് നടത്തണം എന്നേ അവർക്കുള്ളൂ. ജ്യോതിഷത്തിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആൾക്കാരാ.
ആ മോളെ, മോള് പണങ്ങണ്ട, തീയതി ഒന്നും മാറ്റണ്ട, അച്ഛൻ വരാം കേട്ടോ.
അച്ഛൻ വരണ്ട.
മോളെ.
ഇവിടെ ചേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ പ്രായമായിരിക്കുക. അച്ഛൻ സമ്പർക്ക പട്ടികയിലുള്ളതല്ലേ, അതുകൊണ്ട് വരണ്ട. ഞാൻ വീഡിയോ അയച്ചു തരാം, അച്ഛൻ അത് കണ്ടാ മതി. അച്ഛൻ ഫോൺ വെച്ചോ.
എന്താ ഉദ്ദേശം?
അല്ലടാ, ഞാൻ ഈ റൂട്ടൊന്ന് മാറിപ്പോയി നോക്കിയാ നമുക്ക് ചാടാനല്ല.
അത് ഇതുവരെ പറ്റില്ല എന്ന് മനസ്സിലായില്ലേ? ദിവസം ഓരോ വേഷം കിട്ടി ഇങ്ങനെ ഇറങ്ങിക്കോണം. അന്നാ ലക്ഷ്മിക്കുട്ടിക്ക് പകരം വേറെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഇന്ന് എന്റെ ജീവിതം എന്താകും?
നിന്റെ ജീവിതം. എടാ, നിനക്ക് ഈ സെൽഫിഷ്നെസ്സിൽ ഇതൊരു മാറ്റവും ഇല്ലേ? എപ്പോഴും സ്വന്തം കാര്യം മാത്രം.
അതെ, ഞാൻ സെൽഫിഷാണ്. എനിക്ക് എന്റെ ജീവിതം നോക്കണ്ടേ പിന്നെ? അല്ലെങ്കിൽ നിനക്കെന്താ വരണം, സുഖിക്കണം, പോണം.
പിന്നെ നിന്റെ മനസ്സിൽ എന്തായിരുന്നടി? നിന്റെ മനസ്സിൽ ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ? അല്ലാതെ ജീവിതകാലം മൊത്തം എന്നെ കെട്ടി എന്റെ ഭാര്യയായിട്ട് ജീവിക്കാനൊന്നും ആയിരുന്നില്ലല്ലോ.
മതി, നിർത്ത്. എല്ലാം എന്റെ തെറ്റാ. സന്തോഷം.
എപ്പോഴും ഇങ്ങനെ ഓരോ നാടകം കളിച്ചാൽ മതിയല്ലോ.
ആദ്യം ഒരു കാര്യം മനസ്സിലാക്ക്, ഇപ്പൊ ലോക്ക്ഡൗൺ ആണ്. ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. വീട്ടിലുടനെ ചെല്ലുമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ആദ്യം സമാധാനമായിട്ടിരുന്ന് ആലോചിക്ക്. എന്നിട്ട് സമയവും സാഹചര്യവും ഒത്തുവരുമ്പോ രക്ഷപ്പെടാൻ നോക്ക്. അല്ലാതെ രാത്രി തോറും വേഷം കെട്ടി എന്റെ ജീവിതം നശിപ്പിക്കരുത്.
നിന്റെ ജീവിതം ഇതിൽ കൂടുതൽ എന്ത് നശിക്കാനാടി? പണ്ടും ഇതുപോലെ സ്വന്തം കാര്യം നോക്കി പോയതല്ലേ ഇപ്പൊ ഒരു സൈക്കോയം കെട്ടി ജീവിക്കേണ്ടി വന്നത്. നിന്റെ ഈ അഭിനയമൊക്കെ ഞാൻ കുറെ കണ്ടതാ.